ഒരു മണ്ടത്തരം കൊണ്ട് സിറ്റിംഗ് സീറ്റ് പോകുക എന്നൊക്കെ പറഞ്ഞാൽ സി പി എമ്മിന് ഇതിനും വലിയ നാണക്കേട് വേറെയില്ല. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് സി പി എം ഭരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ അവസാനം കുട്ടി മേയർ ആര്യ രാജേന്ദ്രൻ പൊങ്കാലയിൽ മുതൽ പൊറോട്ടയിൽ വരെ അഴിമതി നടത്തി കയ്യിൽ നിന്നും ഭരണം പോകുമെന്നായപ്പോൾ വികസനം കാണിച്ച് വോട്ട് പിടിക്കാനാകില്ല എന്നവർ ഉറപ്പിച്ചു. അഴിമതി കഥയാണെങ്കിലോ നാട്ടിൽ പാട്ടും. അതുകൊണ്ട് കോൺഗ്രസ് നിർത്തുന്ന സ്ഥാനാർത്ഥികളെ അയോഗ്യരാക്കി അവരുടെ സ്ഥാനാർത്ഥിത്വം കളയാനുള്ള വഴി നോക്കി. എന്നിട്ടിപ്പോൾ എന്തായി? ചെയ്തു കൂട്ടിയ കുബുദ്ധികളെല്ലാം തിരിച്ചടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മുട്ടടയിൽ കോൺഗ്രസ് വൈഷ്ണ എന്ന കെ എസ് യുക്കാരിയെ നിർത്തിയപ്പോൾ മുട്ടടിക്കാൻ മാത്രം എന്താണ് സി പി എമ്മിന് പറ്റിയതെന്നാണ് പലരുടെയും ചിന്ത. മിടുക്കിയും നിയമവിദ്യാർത്ഥിനിയും സജീവ കെ എസ് യു പ്രവർത്തകയുമായ വൈഷ്ണ തരംഗം അലയടിക്കുന്നു എന്നായപ്പോൾ പതിയെ വോട്ടർ പട്ടികയിൽ നിന്നും പേരില്ല എന്നാക്കി, പിന്നീട് വ്യാജ മേൽവിലാസം നൽകി എന്നാക്കി. അങ്ങനെ അങ്ങനെ ഓരോരോ കഥകൾ. പക്ഷേ ഒന്നും ഏറ്റതേയില്ല. ഇപ്പോഴിതാ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച ഹിയറിംഗ് കഴിഞ്ഞിറങ്ങിയ വൈഷ്ണ കൂടുതൽ ആത്മവിശ്വാസത്തിലാണ് പുറത്തേക്കെത്തിയത്. ഇതുവരെ താൻ പറയുന്നത് കേൾക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇന്ന് തയ്യാറായി എന്നാണ് വൈഷ്ണയുടെ മറുപടി. അതായത് സത്യം വൈഷ്ണയ്ക്കൊപ്പമാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേൾക്കാൻ തയ്യാറായി എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ആശ്വാസമുള്ള കാര്യമാണ്. വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കിയ നടപടി റദ്ദാക്കുന്നതിൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹൈക്കോടതി തീരുമാനം അറിയിക്കുന്ന ദിവസം ഇന്നാണ്. വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റാനിടയാക്കിയ സാഹചര്യം വിശദീകരിക്കാൻ കോർപ്പറേഷൻ സെക്രട്ടറിയോട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ പേരൊഴിവാക്കിയതിൽ വ്യക്തമായി മറുപടി നൽകുവാൻ കോർപ്പറേഷൻ സെക്രട്ടറിക്ക് കഴിഞ്ഞതേയില്ല. തുടർന്ന് പരാതിക്കാരനായ C P M Muttada branch committee അംഗം ധനേഷ് കുമാറിനോടും കമ്മീഷണർ പരാതിക്കാരനായ വിവരങ്ങൾ ചോദിച്ചു. വോട്ടർ പട്ടികയിൽ വൈഷ്ണ സുരേഷിന്റെ പേരിനൊപ്പമുണ്ടായിരുന്നത് തെറ്റായ വീട്ടു നമ്പർ ആണെന്നും വ്യാജ ടി സി നമ്പർ ഉപയോഗിച്ചാണ് വൈഷ്ണ പാസ്പോർട്ടും ലൈസൻസും സമ്പാദിച്ചതെന്നുമാണ് ധനേഷ് കുമാറിന്റെ ആരോപണം. എന്നാൽ ധനേഷ് കുമാറിന്റെ പേരിനൊപ്പമുള്ള വീട്ടു നമ്പറിൽ അതേ നമ്പറിൽ ഇരുപത്തഞ്ച് പേർ വോട്ടർ പട്ടികയിൽ ഉണ്ടെന്ന് പരാതി ലഭിച്ചതായിട്ട് കമ്മീഷണർ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് ഇരുപത്തഞ്ചല്ല ഇരുപത്തെട്ട് പേരുണ്ടെന്നായിരുന്നു ധനേഷിന്റെ മറുപടി. രണ്ടായിരത്തിൽ മുട്ടട വാർഡ് രൂപവൽക്കരിക്കുന്ന വേളയിൽ ഇറങ്ങിയ വോട്ടർ പട്ടികയിലാണ് തന്റെയും ബന്ധുക്കളുടെയും വീട്ടു നമ്പർ ഒരേപോലെ ആയത്. വീട്ടുപേരുകൾ വ്യത്യസ്തമായതുകൊണ്ട് തിരുത്താൻ പോകാത്തതെന്നും താനായിട്ട് വോട്ടർ പട്ടികയിൽ ആരുടെയും പേര് ചേർത്തിട്ടില്ല എന്നും ധനേഷ് കുമാർ അറിയിച്ചു. എങ്കിൽ എന്തുകൊണ്ട് ആദ്യം സ്വന്തം വീട്ടു നമ്പറിലെ തെറ്റ് തിരുത്തിയില്ല എന്ന് കമ്മീഷൻ ചോദിച്ചപ്പോൾ അത് ചെയ്യേണ്ടത് കോർപ്പറേഷൻ ആയിരുന്നു എന്നാണ് ധനേഷിന്റെ മറുപടി. ഈ കോർപ്പറേഷൻ ഭരിച്ച നാൽപ്പത് കൊല്ലമായിട്ട് സി പി എം ആണേ, അതും ധനേഷ് ഉറപ്പിക്കണം. തുടർന്ന് പന്ത്രണ്ട് മണിയോടുകൂടി തീരുമാനം അറിയിക്കാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. നിയമത്തിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും ഉറച്ച വിശ്വാസമുണ്ടെന്നും ഹിയറിംഗിന് ശേഷം വൈഷ്ണ പ്രതികരിച്ചു. വൈഷ്ണയുടെ ആ പ്രതികരണം കൂടി ചേർക്കുന്നു.
നമുക്ക് ഇത്രയും ദിവസം തിരുവനന്തപുരം നഗരസഭയോ അതേപ്പറ്റിയുള്ള ഓഫീസർമാരൊന്നും തന്നെ നമ്മുടെ ഭാഗം കേൾക്കാനായി തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ വളരെ ക്ലിയറായി നമ്മുടെ ഭാഗം കേട്ടു. നമുക്ക് പറയാനുള്ളതെല്ലാം തന്നെ അദ്ദേഹം കേട്ടു. അപ്പോൾ വളരെയധികം വിശ്വാസമുണ്ട്, നമുക്ക് അനുയോജ്യമായൊരു തീരുമാനം വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രചരണം പ്രചരണം പിന്നെ
തുടരുമോ അതിൽ പ്രചാരണം?
ആ തീർച്ചയായും തീർച്ചയായും പ്രചരണം തൊടും തുടരും. കാരണം പാർട്ടി തീരുമാനം അങ്ങനെയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിന്റെ ചാർജുള്ള കെ പി സി സി ഭാരവാഹിയുണ്ട്, അദ്ദേഹം പറയും.
അല്ല, മറ്റൊന്നുമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥി തീരുമാനിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ പറയുന്നത് പോലെ വൈഷ്ണക്കെതിരായിട്ട് ഏതെങ്കിലും തരത്തിൽ സി പി എം ഈ തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് നേരിടാൻ കോൺഗ്രസ് പാർട്ടിക്കറിയാം. കോൺഗ്രസിന്റെ ഞങ്ങളെ തന്നെ വക്കീൽ മൃദുലേട്ടൻ ഉൾപ്പെടെ തുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ ശക്തമായി ഇവിടെ ആ കാര്യത്തിൽ ഹാജരായിട്ടുണ്ട്. നമ്മുടെ വേർഷൻ വളരെ മനോഹരമായി പറയും. ഇതിനകത്ത് ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് ഒരു ഘട്ടത്തിൽ പോലും കാൻഡിഡേറ്റ് ആയിട്ടുള്ള ഈ വൈഷ്ണയെ പോലും ഒന്ന് കേൾക്കാൻ, പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒന്ന് കേൾക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ വളരെ കൃത്യമായി ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് വൈഷ്ണയുടെ വേർഷൻ കേട്ടു, നമ്മുടെ കൗൺസിൽ പറഞ്ഞ കൗൺസിലിന്റെ വേർഷൻസ് കേട്ടു, പരാതിക്കാരനെയും കേട്ടു. ഈ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ അവിടെ നമുക്ക് തന്നെ ഏറെ പ്രയാസമുണ്ടായിരുന്ന കാര്യം, കോർപ്പറേഷനിൽ വന്ന് നിന്ന് വന്ന ഉദ്യോഗസ്ഥർ അവരവരുടെ രാഷ്ട്രീയ ഇടപെടൽ അതിനകത്ത് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന ഇത്തരം ആരോപണങ്ങൾ, ഇത്തരം പ്രയാസങ്ങളൊക്കെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി കഴിയുമ്പോൾ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വേണം പരാജയപ്പെടുത്താൻ. അല്ലാതെ ഇന്നലെ ജില്ലയുടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നത് കേട്ടു, ഞങ്ങൾ രാഷ്ട്രീയപരമായി ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. ഞാൻ സഖാവ് ജോയിയോട് ചോദിക്കുകയാണ്, അവിടെ ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ സി പി എമ്മിന്റെ ഇടപെടലല്ല എന്നുണ്ടെങ്കിൽ പരാതിക്കാരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആരാണ്? ഇവിടെ അവിടുത്തെ മുൻ കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതിന്റെ പുറകെ നിൽക്കുന്നത്. അപ്പോൾ ജെന്യുവിനായി ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ മുന്നിൽ സമർപ്പിക്കേണ്ട മുഴുവൻ ഡോക്യുമെന്റ്സും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയേണ്ട വേർഷൻ ഇലക്ഷൻ കമ്മീഷൻ കേട്ടിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം നാളെ പന്ത്രണ്ട് മണിക്ക് മുമ്പേ അറിയിക്കുമെന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ മറ്റ് പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
അഖില കോർപ്പറേഷനിൽ വേറെ എവിടെയും സമാന പരാതികളില്ല. ആ, ഈ പരാതിക്കാരൻ പറയുന്നത് ഇത് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആ പ്രദേശത്ത് താമസക്കാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് നൽകിയ പരാതി എന്നാണ്.
അല്ല, അവിടെ ഒരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഈ പരാതിക്കാരന്റെ വീട്ടിൽ ഇരുപത്തിയഞ്ചോളം പേരുടെ വോട്ട് ചേർത്തിട്ടുണ്ട്, ഇരുപത്തിയെട്ടോളം പേരുടെ വോട്ട്. അത് അദ്ദേഹം ഇന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പരാതിക്കാരന്റെ വീട്ടിൽ അയാളുടെ സെയിം അഡ്രസ്സിൽ ഇരുപത്തഞ്ച് പേരുടെ വോട്ടാണ്. അത് കള്ളവോട്ടാണോ അല്ലേ എന്നുള്ള അദ്ദേഹം ആദ്യം പറയട്ടെ. എന്നിട്ട് അത് അതിന് സി പി എമ്മും കൂടെ മറുപടി പറയട്ടെ. അദ്ദേഹം സി പി എമ്മിന്റെ ബ്രാഞ്ച് മെമ്പർ കൂടിയാണല്ലോ. അപ്പൊ അത് സി പി എം ഇടതുപക്ഷം അതിനൊരു മറുപടിയും കൂടെ പറയട്ടെ. ബാക്കി നമുക്ക് പിന്നീട് നോക്കാം. എന്തായാലും സ്ഥാനാർത്ഥിയോടൊപ്പം കോൺഗ്രസ് ഉണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി വളരെ സജീവമായി വോട്ട് പിടിക്കാൻ ജനങ്ങൾക്കിടയിൽ, മുട്ടടയുടെ ജനങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടാവും.
ഇതിൽ പറയാനുള്ളൊരു കാര്യം, മുപ്പ മുപ്പത്തി ഒക്ടോബർ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിയോട് കൂടിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നത്. അഞ്ചാം തീയതി, അതായത് നവംബർ അഞ്ചാം തീയതിയാണ് ഇത്തരത്തിലുള്ള പരാതി കോർപ്പറേഷനിലേക്ക് എത്തുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു പരാതി പോയിരിക്കുന്നത്.
അല്ല, ഈ ഡിലീഷൻ പേര് ഡിലീറ്റ് ചെയ്തിട്ട് ആ അതിന്റെ ഒരു ഡോക്യുമെന്റ് പോലും നമ്മുടെ നമ്മുടെ കാൻഡിഡേറ്റ് നൽകിയിട്ടില്ല.
വൈഷ്ണയുടെ വീട്ടിൽ വൈഷ്ണയെ കൂടാതെ വ- വൈഷ്ണ വൈഷ്ണയെ കൂടാതെ വൈഷ്ണയുടെ വീ- വൈഷ്ണയെ കൂടാതെ വൈഷ്ണയുടെ വീട്ടിൽ രണ്ട് വോട്ടുകൾ, അതുൾപ്പെടെ ആറ് വോട്ടുകൾ ഒരു കുടപ്പനക്കുന്നിലേക്ക് മാറിപ്പോയ രാജേന്ദ്രൻ, ഞാൻ പരാതിക്കാരനോട് സംസാരിച്ചുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ആറ് വോട്ടുകൾ ആ, അവിടെ താമസക്കാരല്ല, അതുകൊണ്ടാണ് ആ പരാതി നൽകുന്നതെന്നാണ് അവർ പറയുന്നത്. അത് ഖണ്ഡിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ എൻ്റെ എൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചിട്ട് അതിൻ്റെതായിട്ടുള്ള തീരുമാനം നാളെ അറിയാം.
ഞങ്ങളുടെ വേർഷനെല്ലാം പറഞ്ഞു പറയാം. ഓക്കെ.